Retired SP TK Rajmohan കൂടെ ചേരുന്നുണ്ട്. ശ്രീ രാജ്മോഹൻ സർ, നോക്കൂ, അതായത് 2021 ആദ്യത്തെ കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണോ അതോ കുഞ്ഞ് ഈ പ്രസവത്തിൽ മരിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഈ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചു മൂടുകയാണ്. ശേഷം ഈ കുഞ്ഞിന്റെ അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ സംഭവം നടക്കുന്നത് 2024-ലാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് അതും. ഈ കൊലപാതകമാണോ പ്രസവത്തിലുള്ള മരണമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാലും ഈ കുഞ്ഞിന്റെയും അസ്ഥി സൂക്ഷിച്ചു വെക്കുകയാണ്. എങ്ങനെയാകാം ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ 4-5 വർഷം മുന്നിലേക്കുള്ള കാര്യങ്ങളടക്കം ശേഖരിച്ചാൽ മാത്രമേ മുന്നോട്ട് അന്വേഷണവുമായി പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ എങ്ങനെയാകും ഇനി ഈ ഒരു വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുക?
അല്ല, തികച്ചും ദുരൂഹത ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള കേസാണിത്. അപ്പൊ ഈ കേസിൽ നമ്മളൊന്നും കേട്ടുകേൾവിയില്ലാത്ത പല ഐഡിയാസും പല ഇൻഫർമേഷൻസ് ആണ് ഇത്തരത്തിലുള്ള പുതിയ ഈ പുതുതലമുറ തരുന്നത്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുക, അത് കുഴിച്ചിടുക, ആസ്തി എടുക്കുക, അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ നമുക്കൊന്നും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. കാരണം പോലീസിന് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക്കാണ്. കാരണം ഈ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് ലീഗൽ ആംഗിൾസ് ഉണ്ട്, ഒരുപാട് മറ്റു പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ക്രോഡീകരിച്ച് വേണം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും പോലീസിന് വളരെ ഒരു നല്ലൊരു ടാസ്ക് തന്നെയാണ്. ആ ടാസ്ക് ഭംഗിയായി ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പോലീസിന്റെ മുന്നിൽ വരുന്ന ഇൻഫർമേഷൻസും ആ എവിഡൻസുകളൊക്കെ ലീഗലായിട്ടും അത് മെഡിക്കോ ലീഗലായിട്ടും കണക്റ്റഡ് ആയ കാര്യമാണ്. ഇതൊക്കെ കൂടി ഒന്നിച്ചു കൊണ്ടുവന്ന് ഇത് എപ്പോഴാണിത്, ഇത് ഈ ആദ്യത്തെ കുട്ടിയാണോ രണ്ടാമത്തെ കുട്ടിയാണോ, അല്ല ഇത് ഡെലിവറി ആയതാണോ, അല്ല ഇതെന്താണ് കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെഡിക്കോ ലീഗലായിട്ട് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെ സിസ്റ്റമാറ്റിക്കായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇതിന്റെ ദുരൂഹത പുറത്തു വരുള്ളൂ. അപ്പൊ അതിന് പോലീസ് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനിയിപ്പോൾ ഈ ഒരു വിഷയം കൊലപാതകമാണ് എന്ന് തെളിയുന്ന ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാവും ഇവർക്കെതിരെ കേസെടുക്കുക?
അല്ല, ഇത് പുതിയ ന്യായസമിതി പ്രകാരം BNS പ്രകാരം കൊലപാതകം, കൊലപാതകത്തിലെ മറ്റേ അറ്റംപ്റ്റ് മർഡർ, പിന്നെ കൺസീൽമെന്റ് ഓഫ് എവിഡൻസ്, പിന്നെ ആഭിചാരക്രിയയുണ്ട്, അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, ഇങ്ങനെ പല എല്ലാം കൂടി ഒരു സമ്മിശ്രമായിട്ടാണ്. കാരണം ഒരു വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയ ഒരു കേസാണിത്. കാരണം കോംപ്ലിക്കേഷൻ ഇൻ the sense investigation ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പൊ ഇതുമായി എല്ലാ ബന്ധപ്പെട്ട വകുപ്പുകളൊക്കെ ഓരോ ഇൻവെസ്റ്റിഗേഷനിലും ഓരോ തെളിവുകൾ പുറത്തു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ആഡ് ചെയ്ത് മാത്രമാണ് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോവുക. പക്ഷേ ബേസിക് ആയിട്ട് ഒരു മർഡറായിട്ട് തന്നെ മുന്നോട്ട് പോകും. ആ മർഡറും അതനുബന്ധമായിട്ടുള്ള എല്ലാ വകുപ്പുകളും ചേർത്ത് തന്നെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകും. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ എവിഡൻസുകളും പുറത്തു കൊണ്ടുവരാൻ പറ്റും. അതൊരു ടീമായിട്ട് തന്നെ കേരള പോലീസ് നീങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ താങ്കൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഇത് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്. ഇപ്പോൾ ഈ നവജാത ശിശുക്കളെ കൊല്ലുന്ന സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ ഒരേ രീതിയിൽ കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ മരിച്ച ശേഷം ഇങ്ങനെ കുഴിച്ചിടുന്ന സംഭവങ്ങളൊന്നും അധികം നമ്മൾ കേട്ടുകേൾവിയുള്ളതല്ല. ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ ഇതൊരു മാനസിക വൈകല്യം എന്നുള്ള രീതിയിലേക്കൊക്കെ ഈ കേസ് മാറുമോ?
അല്ല, അതാണ്, അതും ആ ഭാഗം അന്വേഷിക്കണം. കാരണം എന്താണത് മെന്റാലിറ്റി, അതിന്റെ സൈക്കോളജിക്കലായിട്ടുള്ള എന്താണ് ഈ പാരന്റ്സിന്റെ ഐഡിയ, എന്തുവാണ് അവർ ഉദ്ദേശിക്കുന്നത്, അവർക്ക് എവിടെ നിന്ന് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ചില ഈ പിന്നെ മക്കളുടെ ഈ പിന്നെ ബോൺസ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എന്താണ്, എവിടുന്ന് ഇൻഫർമേഷൻ, ഇതൊക്കെ ഡീറ്റെയിൽ അന്വേഷിക്കണം. കാരണം ഇതൊരു ഒരു റയറസ്റ്റ് ഓഫ് റയർ കേസസ് ആണ്. ഇത് ഇത്ത ടൈപ്പുകളിലൊക്കെ ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ യുവാക്കളുടെ ഇടയിൽ ഇങ്ങനെയുള്ള ആഭിചാരക്രിയകൾ മാതിരിയാണോ, അല്ല വേറെ വല്ല കാര്യമാണോ, അല്ല സയന്റിഫിക് ആയിട്ടാണോ, എന്താണ് ഈ അന്വേഷണം കൊണ്ട് അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, കേട്ടറിവില്ലാത്ത അല്ലെങ്കിൽ നമുക്കൊന്നും പല മുൻവിധിയോടുകൂടി കൂടി കാണാൻ പറ്റാതെ, അല്ലെങ്കിൽ നമുക്കെല്ലാം കൂടി നമ്മുടെ പൊതുസമൂഹത്തിലൊക്കെ നമ്മളൊന്ന് ചർച്ച ചെയ്യാൻ മടിക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു റയറസ്റ്റ് ഓഫ് റയർ ആയ ഒരു ഇൻസിഡന്റ് ആണ്. അത് അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി പോലീസ് അത് അത്ര ശുഷ്കാന്തിയോട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ പൊതുസമൂഹത്തിന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറ്റുള്ളൂ. അതിന് പോലീസ് ഒരു ടീമായിട്ട് വർക്ക് ചെയ്ത് ഈ മെഡിക്കോ ലീഗലായ എവിഡൻസുകളും ബാക്കി എവിഡൻസുകളും കളക്ട് ചെയ്ത് ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ പൊതുസമൂഹത്തിൽ ഇന്നത്തെ ഈ ഒരുപാട് ചോദ്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുള്ളൂ. ആ സംശയ ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും പോലീസിന് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും താങ്കളിപ്പോൾ സൂചിപ്പിച്ചു ഈ ഡോഗ് സ്ക്വാഡ് ഇൻവെസ്റ്റിഗേഷൻ അടക്കമുള്ളവ നടത്തണമെന്ന്. മറ്റെന്തൊക്കെ പരിശോധനകളാകും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുക? നമുക്കറിയാം ഈ എല്ലിപ്പോൾ ഈ കുഞ്ഞിൻ്റെതായി ശേഖരിച്ചിട്ടുള്ള അസ്ഥികൾ ഇപ്പോൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പൊ ഇതാണ് ഇതിപ്പോ ഓസിഫിക്കേഷൻ അല്ലാതെ ഈ ബോണുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ, ഈ ബോൺ ആരതാണ്, ഈ ബോൺ മരിച്ച കുട്ടിയുടേതാണോ, അങ്ങനെ അതിന്റെ DNA, ഇത് ഈ പേരൻസിന്റെ DNA ഇത് തമ്മിൽ കണക്ട് ചെയ്യുക, അതിന് മുമ്പ് ഇത് ആദ്യം ഉണ്ടായ കുട്ടി ഏതാണ്, ഇത് രണ്ടാമത്തെ കുട്ടി തന്നെയാണോ, അത് എന്താണ്, ഒരുപാട് it's A very complicated. നമ്മളതിപ്പോ ഇത് ഞാനും പറയുന്ന തരത്തില്ല. ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുമ്പോൾ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളും പുതിയ പുതിയ ഏരിയാസും ഓപ്പൺ ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും അന്വേഷണം എങ്ങോട്ട് പോകുന്നത് നമുക്കിപ്പം ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന കാര്യമല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഫീൽഡിൽ ചെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഓരോ എവിഡൻസുകളും ഓരോ ഇൻഫറൻസുകളും ഓരോ കോംപ്ലിക്കേറ്റഡ് ആയ കാര്യങ്ങളും അന്വേഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ പുതിയ പുതിയ പോർമുഖങ്ങളോ തുറക്കും. അതുമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി പോയാൽ മാത്രമേ നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ട് കാര്യം പറയാൻ പറ്റുള്ളൂ.
ശരി, വളരെയധികം നന്ദി ശ്രീ TK Rajmohan പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.